ഹലോ, കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോൾ ഞങ്ങളൊരു കേരള ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ട്രിപ്പിന്റെ ഭാഗമായിട്ട് കാസർഗോഡ് പോയപ്പോൾ സന്ദർശിച്ച ഒരു ക്ഷേത്രമാണിത്. വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. തടാകത്തിന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം. ഇതിന്റെ പേര് അനന്തപുരം ക്ഷേത്രം എന്നാണ്. ഈ തടാകത്തിന്റെ ഉള്ളിലെ ക്ഷേത്രം എന്നതിലുപരി വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ക്ഷേത്രക്കുളത്തിലൊരു മുതല ഉണ്ടായിരുന്നു, ബബിയ എന്ന് പറയുന്നത്. അതിപ്പോൾ ഇല്ല, പകരം ഇപ്പം വേറൊരു മുതലേനെ അവിടെ കണ്ടെത്തി എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്, കാണാൻ പറ്റിയെന്നൊക്കെ. അപ്പോൾ ആ ഒരു ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിട്ടുള്ളൊരു കൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇതെന്ന് പറയുന്നത്. പിന്നെ അതുപോലെ വേറൊരു പ്രത്യേകത ഈ ക്ഷേത്രത്തിന്റെത്, ഈ ക്ഷേത്രമാണ് തിരുവനന്തപുരത്തുള്ള ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ കുറേ ഐതിഹ്യങ്ങളും കാര്യങ്ങളും വിശ്വ എന്താ പ്രകൃതി മനോഹാരിതകളൊക്കെ കണ്ടിട്ടായിരുന്നു ഞങ്ങൾ ആ ക്ഷേത്രത്തിൽ നിന്നത്. ആ ക്ഷേത്രത്തിന്റെ ചുറ്റുവട്ടം നടക്കുമ്പോൾ, ആ കുളത്തിന് ചുറ്റുഭാഗം നടക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ് കേട്ടോ കിട്ടുന്നത്. അതുപോലെ അതിന്റെ ചുറ്റും കരനെൽ കൃഷിയും അതുപോലെ താമരയും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളത്.